Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് clear Korean glass skin കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കായിട്ടാണ് വന്നേക്കുന്നത്. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ലോങ് ടൈം യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിലെ പാടുകൾ പെട്ടെന്ന് മാറും, പിഗ്മെൻറ്റേഷൻ മാറും, ഡാർക്ക് സ്പോട്ട്സ് മാറും, അതുപോലെ തന്നെ അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ മാറാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു പാക്കാണ്. ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാം. ഞാൻ പറഞ്ഞ മാതിരി എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും, അതുപോലെ തന്നെ ഒരു പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഓപ്പൺ പോഴ്സൊക്കെ നല്ലതായിട്ട് ഷ്രിങ്ക് ചെയ്ത് നല്ലൊരു clear glass skin കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും, നല്ലൊരു കൊറിയൻ സ്കിൻ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കൊരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ഞാൻ ആദ്യം കുറച്ച് തേങ്ങയാണ്, നമ്മുടെ കയ്യിൽ ഒരു പിടി തികച്ച് വേണമെന്നില്ല, കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ബീട്രൂട്ടിൻ്റെ പീസ് മുറിച്ചെടുത്തത് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതും കേട്ടോ. ഇതാണ് നമുക്ക് വേണ്ട രണ്ട് ഇൻഗ്രീഡിയൻറ്റ്. ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ സ്കിന്നിലെ dark spots, pigmentation, fine lines, open pores ഇതൊക്കെ മാറി സ്കിൻ നല്ല Korean clear glass skin കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ലോങ് ടൈം യൂസിൽ നമ്മുടെ സ്കിന്നുണ്ടല്ലോ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു മെത്തേഡാണ് ഇത്. ഒറ്റ തവണ ഈ ഒരു ഇത് മെത്തേഡ് തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു സെവൻ ടു ടെൻ ഡേയ്സൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് രണ്ടും മിക്സിയുടെ ജാറിലിട്ട് വെള്ളം ചേർക്കണമെന്നില്ല, ചേർക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് റോസ് വാട്ടർ ചേർത്ത് ഇതിനെ അരച്ചെടുക്കാം കേട്ടോ. ഓൾറെഡി രണ്ടിനകത്തും ജലാംശത്തിൻ്റെ കണ്ടൻറ്റ് ഉള്ളതാണ്. തേങ്ങാപ്പാലും അതുപോലെ തന്നെ ബീട്രൂട്ട് ജ്യൂസും നമുക്ക് ഓൾറെഡി ഉള്ളത് കൊണ്ട് തന്നെ എക്സ്ട്രാ വെള്ളം ചേർക്കണമെന്നില്ല. ഇനി ഒരു പക്ഷേ വേണമെന്നുണ്ടെങ്കിൽ റോസ് വാട്ടർ ചേർക്കുന്നതാണ് കുറേ കൂടി നല്ലത്. സ്കിന്നിൻ്റെ പി എച്ച് വാല്യൂ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കുറേ കൂടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതും ചേർത്ത് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുക. മാക്സിമം എത്രത്തോളം പേസ്റ്റ് ആക്കാൻ പറ്റുമോ അത്രത്തോളം പേസ്റ്റാക്കി അതിൻ്റെ അത്രയും ജ്യൂസ് നമുക്ക് വേണം, അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ജ്യൂസ് നമ്മൾ എപ്പോഴും ഇതുപോലെ തുണിയിൽ തന്നെ അരിച്ചെടുക്കാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ തീരെ കനം വളരെ ചെറിയ കണ്ണുള്ള അരിപ്പയിൽ വേണമെങ്കിൽ അങ്ങനെ അരിച്ചെടുക്കാം. തുണിയാണ് എപ്പോഴും ബെറ്റർ കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും തരികളുണ്ടാവില്ല. അപ്പോൾ തുണിയിലാണ് ഞാൻ അരിച്ചെടുക്കുന്നത്. ഈ അരിച്ച ജ്യൂസിനെ നമുക്ക് ten seven to ten days വരെയൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് അന്നന്ന് പാക്കായിട്ട് യൂസ് ചെയ്യാം. പാക്ക് മാത്രം നമ്മൾ ഒരിക്കലും ഫ്രിഡ്ജിൽ ഇതുപോലെ റെഡിമെയ്ഡായിട്ട് തയ്യാറാക്കി വെക്കരുത്. പക്ഷേ നമ്മൾ അല്ലാതെ ഇതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് എന്താ ഒരു ബൗളിലേക്ക് നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള എന്തെങ്കിലും പൗഡർ ആഡ് ചെയ്യാം. ഈവൻ നിങ്ങൾക്ക് കടലമാവ് എടുക്കാം, അതുപോലെ തന്നെ ഗോതമ്പ് പൊടി, അരിപ്പൊടി, അങ്ങനെയുള്ള പൗഡേഴ്സാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഏതെങ്കിലും എടുക്കാം. ഓറഞ്ച് പുള്ളി പൗഡർ അങ്ങനെയൊക്കെ എടുക്കാം. അതുപോലെ തന്നെ മുൾട്ടാണി മിട്ടി അതൊക്കെ എടുക്കാം കേട്ടോ. മുൾട്ടാണി മിട്ടി ഡെയിലി യൂസ് ചെയ്യാൻ പറ്റില്ല, വീക്ക്ലി ട്വൈസ് അത്രേ പറ്റുള്ളൂ. പിന്നെ കോഫി പൗഡർ, കസ്തൂരി മഞ്ഞൾ, അങ്ങ് സാൻഡൽവുഡ് പൗഡർ, അതുപോലെ തന്നെ നമ്മുടെ നീം പൗഡർ, മുരിങ്ങ ലീവ്സ് പൗഡർ, അങ്ങനെയൊക്കെയുള്ള പൗഡറുകളുണ്ടല്ലോ. നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള ഏത് പൗഡർ വേണമെങ്കിലും ഈ ഒരു ജ്യൂസിലേക്ക് മിക്സ് ചെയ്യാനായിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് കുറച്ച് കോഫി പൗഡറും പ്യുവർ ആയിട്ടുള്ള നമ്മുടെ കസ്തൂരി മഞ്ഞളാണ് എടുക്കുന്നത്. പ്യുവർ കസ്തൂരി മഞ്ഞൾ വേണ്ടവർ നമ്മുടെ ഇഷാബ്സിൻ്റെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ലിങ്കും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം അതിനുശേഷം ഞാൻ എടുക്കുന്ന, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ രണ്ട് സൈസ് ഓഫ് പൗഡേഴ്സാണ് എടുത്തേക്കുന്നത്. നമ്മുടെ കോഫി പൗഡറും പ്യുവറായിട്ടുള്ള കസ്തൂരി മഞ്ഞൾ. ഇത് രണ്ടും ചേർത്ത് ആവശ്യത്തിന് ചേർത്ത് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഫേസിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാം. പെട്ടെന്ന് സൺടാൻ മാറാനും പിഗ്മെൻറ്റേഷൻ കുറയാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സ്റ്റെപ്പാണ് ഈ ഒരു രണ്ട് മെത്തേഡ്. പിന്നെ നമുക്ക് കുറച്ചുകൂടി ബെനിഫിറ്റ് ആയിട്ട് തോന്നുന്നത് ഈ ജ്യൂസ് നമുക്ക് എടുത്ത് ഫൈവ് ടു സെവൻ ഡേയ്സ് അല്ലെങ്കിൽ ടെൻ ഡേയ്സൊക്കെ ഫ്രിഡ്ജിൽ വെക്കുമ്പം പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് അന്നുള്ള പാക്ക് you തയ്യാറാക്കാനായിട്ടും പറ്റും. ഈ രണ്ട് പൗഡറും കൂടി നിങ്ങൾക്ക് ആവശ്യത്തിന് മാത്രം എടുത്ത് ഒരു ബൗളിലിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ടൈറ്റായിട്ടുള്ളൊരു ടിന്നിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ അതും കുറേ കൂടി എളുപ്പമാവും. ചിലർക്ക് ഒട്ടും തന്നെ ടൈം ഉണ്ടാവില്ല, ജോലിക്കൊക്കെ പോയിട്ട് വരുന്നവരും പഠിക്കാൻ പോയിട്ട് വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഹോസ്റ്റലേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും ഇത് പൗഡേഴ്സ് മിക്സ് ചെയ്തിട്ട് ജ്യൂസ് ഉണ്ടെങ്കിൽ എടുക്കുന്നത് നല്ലത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടറിൽ ചേർത്ത് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ പാലിൽ മിക്സ് ചെയ്യാം, തൈരിൽ മിക്സ് ചെയ്യാം, അങ്ങനെയൊക്കെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ തേങ്ങാപ്പാലും ബീട്രൂട്ട് ജ്യൂസും നിങ്ങൾക്ക് അറിയാം, നല്ല പിങ്കിഷ് ആയിട്ടുള്ള നല്ല ഗ്ലോയി സ്കിൻ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സ്കിൻ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഓപ്പൺ പോഴ്സൊക്കെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ കുറേ ബെനിഫിറ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞത്. ഈ രണ്ട് ജ്യൂസാണ് നമ്മുടെ ഈ ഒരു ഇൻഗ്രീഡിയൻറ്റിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു പാക്കിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യാം. നന്നായിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അതിനുശേഷം നമുക്കിതിനെ എങ്ങനെയാണ് യൂസ് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കിയെന്നുള്ള കാര്യം. ഡെയിലി യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയ ജ്യൂസ് നമുക്കൊരു ഫൈവ് ടു സെവൻ ഡേയ്സ് വരെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തതിന് ശേഷം അന്നന്ന് നമുക്ക് എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാം. ഇപ്പം ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം സ്കിൻ ഭയങ്കരമായിട്ടൊന്ന് ഗ്ലോയിങ് ആവും. അതുപോലെ തന്നെ നല്ല സ്മൂത്തും നല്ല പോലെ സോഫ്റ്റും ആവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസിൽ അടിപൊളി clear skin കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.